கரூர்ல விமான நிலையம் வந்தா போறீங்களா சார்? போயிடுங்க. அதான் கேட்டேன், அப்பவே கேட்டேன், போயிடுங்க. நண்பா கொஞ்சம் வழி விட்டுருங்க.
തമിഴ് സൂപ്പർ താരം വിജയുടെ രാഷ്ട്രീയ പാർട്ടിയായ ടിവികെ സംഘടിപ്പിച്ച കരൂർ റാലിക്കിടെ ഉണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് 33 പേർ മരിച്ചു. 58 പേർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇവരിൽ 12 പേർക്ക് ഗുരുതര പരിക്കുകളുമുണ്ട്. 40 പേരുടെ നില സുരക്ഷിതമാണെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ ആയിരങ്ങൾ വിജയെ കാണാൻ എത്തിച്ചേർന്നപ്പോൾ മതിയായ സുരക്ഷാ ക്രമീകരണങ്ങളില്ലാതെ തിരക്ക് നിയന്ത്രണം വിട്ടുപോയതാണ് ദുരന്തത്തിന് കാരണമായത്. ഹൃദയഭേദകമായ ദൃശ്യങ്ങളാണ് കരൂരിലെ ആശുപത്രിയിൽ നിന്ന് പുറത്തുവരുന്നത്. പോലീസിന് ആംബുലൻസിന് വഴിയൊരുക്കാൻ വേണ്ടി ലാത്തിച്ചാർജ് വരെ നടത്തേണ്ടതായി വന്നു. സംഭവത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അപലപിക്കുകയും തമിഴ്നാട് മുഖ്യമന്ത്രി എം.കെ. സ്റ്റാലിൻ ഞായറാഴ്ച പുലർച്ചെ കരൂരിലെത്തുമെന്ന് അറിയിക്കുകയും ചെയ്തു. ഡിഎംകെ നേതാക്കളും മന്ത്രിതല സംഘവും സ്ഥലത്തെത്തി ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയാണ്. വിജയ്ക്കെതിരെ കേസെടുത്ത് അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധങ്ങളും ഉയരുന്നുണ്ട്. Zag News, Thiruvananthapuram.